ആലുവ മാർക്കറ്റ് റോഡിലെ അനധികൃത വഴിയോര കച്ചവടങ്ങൾ നാഷണൽ ഹൈവേയും മുനിസിപ്പാലിറ്റിയും ചേർന്ന് ഒഴിപ്പിച്ചു ആലുവ മാർക്കറ്റ് സീമാസ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം കയ്യേറിയാണ് പഴക്കച്ചവടങ്ങൾ ഉൾപ്പെടെ നടന്നിരുന്നത് ഇതാണ് ഇന്ന് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത് ഇത്തരത്തിലുള്ള അനധികൃത കച്ചവടങ്ങൾ മൂലം വാഹനങ്ങൾ റോഡിലേക്ക് കയറ്റി നിർത്തുകയും ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നതും പതിവായതിനെ തുടർന്ന് നിരവധി പരാതികൾ ഉയർന്നിരുന്നു എറണാകുളത്ത് നിന്നും ആലുവയിലേക്ക് വരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ബസ് സ്റ്റോപ്പിന്റെ ബോർഡുകൾ അടച്ചാണ് പലരും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു બેઠો આટલા આટા પાડ ട അതേ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പേരുണ്ടായിരുന്നു നിങ്ങൾക്ക് നോട്ടീസ് അതൊന്നും അവന്റെ മറിയാദോ അവരുടെ നോട്ടീസ് വരുമ്പോൾ അത് ഒഴിഞ്ഞു പോകണം ನಮೂ ಕಡೆತ್ರ ನಮೂ വരും ദിവസങ്ങളിലും മാർക്കറ്റ് റോഡിലെ അനധികൃത കച്ചവടങ്ങൾ നീക്കം ചെയ്യുമെന്നും ഉദ്യോഗസ്ഥരെ തടയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യാൻ എത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ധികാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി